എലി ഗൈസ്, എലി. എലീനൊക്കെയാണ് ഇവിടെ ചൈനയിലെ ആൾക്കാർ കഴിക്കുന്നത്. ഇത് കുറച്ചുകൂടി വലിയ പൈതാരല്ലേ ഇത്? പാമ്പ്, ചെറിയ പാമ്പും കുട്ടി. ആ കൈ പോത്തിന്റെ ബ്ലഡ് അതാ കട്ട പിടിപ്പിച്ചിട്ട് അവിടെ പെണ്ണുങ്ങളൊക്കെ ഇതൊക്കെ ഇഷ്ടത്തോടെ എടുത്തിട്ടിട്ട് അടിക്കാണ് ഗൈസ്.
可以。这个呗，现在直接给我几个了。
കടൽ പായല്, അടുത്ത തരം ഐസ്ക്രീമുകളുണ്ട് കേട്ടോ അവിടെ നോക്കി. ഹലോ ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാനുള്ളത് ചൈനയിൽ ഷെൻഷൻ എന്ന് പറയുന്ന സിറ്റിയിലാണ്. ഇന്നത്തെ നമ്മളെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെങ്ങനെയാണ് പോണേ നോക്കി. നല്ല അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് നല്ല ഭ്രാന്തുണ്ട്. അതുകൊണ്ട് നല്ല തണുപ്പൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ കാറിലോട്ട് ജേണി അടിച്ചിട്ട് നൈറ്റ് ലൈഫ് എടുക്കാൻ വേണ്ടി പോവാണ്. Night life. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ വന്നിരിക്കുന്നത് ഇവിടെ എണ്ണ അടിക്കാൻ വേണ്ടിയിട്ടാണ്. എണ്ണയ്ക്ക് എന്താ വിലക്കാ?
ഇവിടെ ഞാൻ നോക്കട്ടെ, ഇറങ്ങി നോക്കട്ടെ.
ഇറങ്ങണ്ട, നിങ്ങളൊരു ഏകദേശം പറഞ്ഞത്.
കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം. ചിന്ന ദോശ യോ 8.5 RMB.
അപ്പോൾ നാട്ടത്തെ
നാട്ടിലെ ഏകദേശം ഇൻറ്റു 11.5 ഏകദേശം ഒരു 100 റുപ്യ.
100 റുപ്യേൻ്റെ അടുത്ത് വരും.
ആ ഏകദേശം 100 റുപ്യ പെട്രോൾ.
പെട്രോൾ അല്ലേ? ഡീസലാണെങ്കിലോ
ഡീസലാണെന്നുണ്ടെങ്കിൽ ആ കുറയുള്ളൂ.
കുറയല്ലേ ഉള്ളൂ? ഓക്കെ.
അവിടെ പോയി
ആ ഓനെവിടെയോ പോയി. ഡീസലാണെങ്കിൽ കുറച്ചുകൂടിയും കുറയും.
ഡീസലാണെങ്കിൽ ഇവിടെ നോക്കാം, കുറയും.
അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിയിലാണ് ഇന്നത്തെ യാത്ര. വൻ സെറ്റപ്പിലാണ് എല്ലാ. ഇതാണ് ഇവിടുത്തെ ഒരു പമ്പ് കേട്ടോ, പറയാൻ മറന്നു.
ഡീസൽ 7.5.
ഇതാ 7.5. അപ്പം ഇതാണ് ചൈനയിലെ ഒരു പെട്രോൾ പമ്പ്. ചൈനയിലെ ഇനി മുതൽ പെട്രോൾ പമ്പുകളൊക്കെ
ഇത് കാണിച്ചു കൊടുക്കാം. മൂന്നെണ്ണം ഉണ്ട്, 92, 95, 98.
എന്താ സാധനം?
അത് 95 98 എന്ന് പറഞ്ഞാൽ ഓഡി, BMW, range റോവറിനൊക്കെ അടിക്കുന്നതാണ്.
ആ
92 എന്ന് പറഞ്ഞാൽ സാധാ ലോക്കൽ വണ്ടി അടിക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പം പിന്നെ ഇനി മുതൽ ചൈനയിൽ ഇതൊന്നും കാണാൻ വേണ്ടി പറ്റൂല, പെട്രോൾ ഡീസലൊന്നും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു 60% ഇപ്പോൾ ഇലക്ട്രിക് ആണ്. ഇനി ഇലക്ട്രിക് കൂടും അല്ലേ?
കൂടും, പക്ഷെ എന്തായാലും ഇതൊന്നും എടുത്ത് കളയില്ല.
എടുത്ത് കളയൂല. ഓക്കെ. അപ്പോൾ എല്ലാ പമ്പിൻ്റെയും കൂടെ ഇതുപോലെ ഒരു ഷോപ്പുണ്ട്. ഇവിടെ എണ്ണ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരുടെ പൈസ കൊടുക്കണ്ടേ?
അവിടെ പോയിട്ട് പൈസ കൊടുക്കണം.
പൈസ ആദ്യം പേ ചെയ്യണോ അല്ല എണ്ണ അടിച്ചിട്ട് പേ
അല്ല, അപ്പൊ എണ്ണ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോയിട്ട് പൈസ
ചെയ്താൽ മതി. ഓക്കെ. അപ്പോൾ എണ്ണ അടിച്ചു കഴിഞ്ഞാൽ അവിടെ പോവുക, മുതലാളി അവിടെ ഉണ്ടാവും, പേ ചെയ്യുക. പിന്നെ ആ ആ
അടച്ചു കഴിഞ്ഞാൽ ഒരു ഡോക്യുമെന്റ് കിട്ടും നമുക്ക്. അതിന് ഫാപ്പിയോ എന്ന് പറയാം, അതിനൊരു റെസിപ്റ്റ്.
ആ
സാധാ ബില്ലല്ല, അത് വേറൊരു ഡോക്യുമെന്റ്.
ഓക്കെ.
അതാണ് നമ്മൾ ടാക്സ്. ഇപ്പോൾ നമ്മുടെ കമ്പനീൻ്റെ പേരിലുള്ള കമ്പനി ഇതാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ടാക്സിൻ്റെ ആവശ്യങ്ങൾക്ക് ആ ഡോക്യുമെന്റാണ് നമ്മൾ അക്കൗണ്ടിങ്ങിന് യൂസ് ചെയ്യുന്നത്.
ആ ഓക്കെ.
ആദ്യം കോസ്റ്റ് റിഡ്യൂസ് ചെയ്യാൻ
പിന്നെ ഫ്രീ കുപ്പി വെള്ളം എന്തൊക്കെയുള്ളത്?
ഇവിടുന്ന് അടിക്കുമ്പോൾ ഒരു കുപ്പി വെള്ളം തരും, പിന്നെ ഒരു ടിഷ്യൂ പേപ്പർ തരും, പിന്നെ ഒരു കാർ വാഷും തരും.
ആ ആ ടിഷ്യൂ തരും. ഓക്കെ ഗൈസ്, വെറും 300 RMBക്ക് എണ്ണ അടിച്ചു കഴിഞ്ഞാൽ ചൈനയിൽ പിന്നെ ഒരു കുപ്പി വെള്ളം, ഒരു ടിഷ്യൂവിൻ്റെ ഒരു പെട്ടി, പിന്നെ അതുപോലെ തന്നെ ഫ്രീ കാർ വാഷ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ.
ഓക്കെ, അപ്പോൾ ഇന്ത്യയിൽ ഇതൊക്കെ വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ 300 റുപ്യക്ക് അടിച്ച് കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ കിട്ടും. അപ്പോൾ നമ്മളിന്നൊരു ഓപ്പൺ എയർ BMW Z2 Z4 എന്തിലോ ആണ് പോണത്. നൈറ്റ് ലൈഫ് ആഘോഷിക്കാൻ, നൈറ്റ് ലൈഫ് ഫുഡ്, ചൈനത്തെ പൊളി സംഭവം. അപ്പോൾ നമ്മളെ ഇക്ക പൊളിയാണ്, ഇക്ക നമ്മളെ കൂട്ടിയിട്ട് എല്ലായിടത്തും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ let see. അപ്പോൾ നമ്മളിന്ന് വന്നതിന് ശേഷം കാറുകൾ മാറി കളിക്കായിരുന്നു. അപ്പോൾ പുള്ളി വരട്ടെ, എത്ര റുപ്യ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഡീസലിനൊക്കെ എത്ര, പെട്രോളിനൊക്കെ എത്ര എന്നൊക്കെ ഉള്ളത്. അപ്പം ഇതാണ് ഇവിടുത്തെ മെയിൻ ഒരു പെട്രോൾ പമ്പ്. ഓക്കെ, അപ്പോൾ ചൈനയിൽ പെട്രോളിന് വില അറിഞ്ഞില്ല എന്നൊന്നും അറിയണ്ട, ഏകദേശം ഓൾമോസ്റ്റ് ഈക്വൽ ടു ഇന്ത്യ. നമ്മൾ പറഞ്ഞ പോലെ ഒരു കുപ്പി വെള്ളം, ഒരു ടിഷ്യൂ, പിന്നെ Car wash.
ഒരു ടിഷ്യൂ, പിന്നെ ഒരു കാർ വാഷ്.
അല്ല, അപ്പോൾ ഇവർക്ക് എന്താ ലാഭം?
ഇവർക്ക് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല.
ഇവർ നാട്ടുകാരെ സേവിക്കാൻ വേണ്ടി നടക്കുകയാണ്. നിങ്ങൾ എത്ര റുപ്യക്ക് എണ്ണ അടിച്ചപ്പോൾ?
അറിയില്ല. ഞാൻ പഠിച്ചത് 300 RMB.
300 RMB, അതായത് ഇന്ത്യൻ പൈസ ഏകദേശം 3500.
ഏകദേശം 3500 രൂപ.
3500 റുപ്യക്ക് എണ്ണ അടിച്ചപ്പോൾ ഒരു കാർ വാഷ്. ഇവിടെ കാർ വാഷിന് എത്ര റുപ്യ പുറത്ത്?
സാധാരണ കാർ വാഷ് പുറത്ത് 50 രൂപ.
50 രൂപ. അങ്ങനെ തന്നെ ലാഭം. ഈ ടിഷ്യൂവിന് എത്ര റുപ്യ ഉണ്ടാവും? 2 റുപ്യ, 2 RMBയോ 5 RMBയോ?
2-3 RMB ഉണ്ടാവും.
2 3 6 RMB എന്ന് പറഞ്ഞാൽ ഒരു 10 150 റുപ്യ അങ്ങനെ ലാഭം. ഒരു റുപ്യ വെള്ളത്തിന് എത്ര?
ഒരു കുപ്പി വെള്ളത്തിന് 2 RMB.
ആ 2 RMB.
ഇത് 3 RMB, ഇത് 3 RMB.
ആ അപ്പോൾ ഒരു 30 റുപ്യ അങ്ങനെ ലാഭം. ഗൈസേ, മൊത്തത്തിൽ ലാഭം ഭയങ്കര ചൈന ലാഭത്തിലാണ് കേട്ടോ.
പക്ഷെ അല്ല, ഈ ഷോപ്പിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ.
ഈ ഷോപ്പിൽ മാത്രമേ ഉള്ളൂ. ഞാൻ ഓൾ ചൈന എന്നൊക്കെ വെച്ച് കീച്ചിക്ക്.
വേറെ ഒരു ഷോപ്പ് ഇല്ല, ഈ ഷോപ്പിൽ മാത്രമേ ഉള്ളൂ.
ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഫ്രീ വാഷ് കൊടുക്കുമ്പം ഇതേപോലെ ക്യൂ നിൽക്കേണ്ടി വരും. ക്യൂ നിന്നിട്ട് അതിലൂടെ ഇങ്ങനെ വണ്ടി ഇങ്ങനെ കയറ്റി ഇറക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ടൈമില്ലാത്തതുകൊണ്ട് നമ്മൾ ക്യൂ നിൽക്കില്ല, അല്ലേ കാണിച്ചു തരേനു.
വാഷ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ 50 RMB ആവും.
ആ
ഇവിടെ നമ്മൾ വന്നിട്ട് QR code ഉപയോഗിച്ചിട്ട് നമ്മൾ ക്യാഷ് റീചാർജ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ എത്ര സമയമാണോ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ച് കാശ് പോകുള്ളൂ. അപ്പോൾ നമ്മൾ സെൽഫാണ്, നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ തന്നെ വാഷ് ചെയ്യണം.
ഓക്കെ, നമ്മൾ തന്നെ വാഷ് ചെയ്യണം.
നമ്മൾ തന്നെ വാഷ് ചെയ്യണം. അതിൻ്റെ അകത്ത് വെള്ളമുണ്ട്, പിന്നെ ഫോമുണ്ട്, ടർക്കി, എല്ലാ സംഭവങ്ങളുണ്ട്, ക്ലോത്തും കാര്യങ്ങളൊക്കെ തരും.
ഇത് ഗവൺമെൻറ്റിൻ്റെ വകയാണോ അല്ലെങ്കിൽ പ്രൈവറ്റ്?
അല്ലല്ല, അതൊക്കെ പ്രൈവറ്റാണ്. ഇത് നമ്മൾ വാഷ് ചെയ്യുക.
ആ ആ
അപ്പോൾ ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 രൂപ പുറത്ത് കൊടുക്കുന്ന സംഭവം നമുക്കൊരു 10 RMBക്ക് പരിപാടി.
ഓക്കെ, നമ്മൾ കഴുകണം. അപ്പോൾ വീട്ടിൽ സൗകര്യങ്ങളില്ല ഇവിടെ.
10 RMB എടുത്ത് നമ്മൾ കഴുകിയാൽ മതി.
കാരണം എന്താ വെച്ചാൽ ഇവിടെ വീടുകളല്ല, ഫ്ലാറ്റുകളാണ് കൂടുതൽ.
ഒരു 10 RMBന്റെ സമയം കൊണ്ട്
അപ്പോൾ അവിടെ വണ്ടി കഴുകാൻ സൗകര്യങ്ങൾ കുറവായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഇവിടെ കൊണ്ടുവന്ന് വണ്ടി കഴുകി പോകുന്നതിന് 10 RMBക്ക് പരിപാടി തീർക്കാം. പണിയെടുക്കാൻ മടിയുള്ളവനാണെങ്കിൽ ഇവിടെ വരാം. പണിയെടുക്കാൻ മടിയില്ലാത്ത ആളാണെങ്കിൽ അല്ല, ആ എന്തോ ആണ് പറഞ്ഞാൽ മനസ്സിലായില്ലേ?
പണിയെടുക്കാൻ മടിയുള്ളവനാണെങ്കിൽ ഇവിടെ വരാം.
ആ
പണിയെടുക്കാൻ
അതന്നെയല്ലേ ഞാനും പറഞ്ഞേ.
പണിയെടുക്കാൻ മടിയില്ലാത്തവനാണെങ്കിൽ ഇവിടെ വരണം.
മടിയില്ലാത്തവനാണെങ്കിൽ
ആ ഇവിടെ വരാം. പണിയെടുക്കാൻ മടിയുള്ളവനാണ് പുറത്തു പോവുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു കൺസെപ്റ്റ് നമ്മളെ നാട്ടിൽ പൊളിയായിരിക്കും ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ. പക്ഷെ നമ്മളെ നാട്ടിൽ ഇത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ മൂന്നാമത്തെ ദിവസം അടിച്ച് പൊളിച്ച് മേലെ കൂടെ പറക്കും.
കയ്യിൽ തരും.
അതാണ് പ്രശ്നം, മെയിൻറ്റെയിൻ ചെയ്യാൻ അറിയില്ല. ഞാൻ കുറ്റം പറഞ്ഞല്ല കേട്ടോ, സത്യമാണ്. പിന്നെ നമ്മളെ സ്ട്രീറ്റിലെത്തിയിരിക്കുകയാണ്. സ്ട്രീറ്റിൽ ഇക്ക കൊണ്ടുവന്നത് നമ്മളെ ആദ്യം തന്നെ ഇവിടുത്തെ കിടിലൻ സ്ഥലത്താണ്.
ഈ കാണുന്നതാണ് ഡക്കിൻ്റെ കഴുത്ത്. ഒരു ഡക്കിന് ഇത്ര വലിയ കഴുത്തുണ്ടാവുമെന്ന് ഞാൻ ഇപ്പോഴാണ് ആലോചിക്കുന്നത്. പിന്നെ താറാവിൻ്റെ തല, അതെന്താണ്?
കടൽപ്പായൽ.
അത് നിങ്ങൾ കഴിച്ചു നോക്കുമോ?
ആ കഴിക്കാലോ,
എന്നത്
നല്ല അടിപൊളി, ഭയങ്കര ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള സംഭവമാണ്.
സാധനമാണ്.
ആ നല്ല എക്സ്പെൻസീവ് ആണ് ഇവിടെ എല്ലാവരും.
എത്ര ഇതിന് ഒന്നിന്?
അതിന് ഒന്നിനൊക്കെ ചെറിയ ചെറിയ പൈസ ഉണ്ടാവുള്ളൂ.
എങ്ങനെ ഒന്നെന്ന് പറയാം?
你好，这个多少钱？给我一个呗。现在直接给我就给了，
ആ, ഇപ്പൊ തിന്നാനാന്നാ പറയുന്നുണ്ട്.
直接给我就给了，一个就给了，一个就给了。
ആ ആ
നല്ല എരിവായിരിക്കും, അടിപൊളി. ഓ നല്ല എരിവാ.
നല്ലൊരു സാധാ പായല്
കടൽപ്പായൽ.
ഗൈസ്. ഞാൻ കടൽ പായല്.
നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള അടിപൊളി സംഭവം, നല്ല ടേസ്റ്റാ.
കടൽപ്പായൽ കഴിച്ചോക്കാല്ലേ?
അടിപൊളിയാ
ഒരു എന്താ ടേസ്റ്റ് അറിയാ, നല്ല എരിവുണ്ട്.
അല്ലേ?
ചേച്ചി അവിടെ കിടന്നിട്ട്.
നല്ല ടേസ്റ്റ് അല്ലേ? നല്ല എരിവൊക്കെ ഉള്ള.
അപ്പൊ ഇതോ
ഇത് അതുപോലത്തെ ഒരു വെജിറ്റബിൾ സാധനമാണ്. അതിന്റെ പേര് അത് നമ്മുടെ
ഇതോ ഇതൊക്കെ മീന്.
താറാവിന്റെ ചങ്ക്
താറാവിനെ കൊടല്,
താറാവിന്റെ കൊടലോ?
ആ
ഇവിടൊക്കെ പെണ്ണുങ്ങളൊക്കെ ഇതൊക്കെ ഇഷ്ടത്തോടെ എടുത്തിട്ടിട്ട് അടിക്കാണ് ഗൈസ്.
വെറൈറ്റി.
താറാവിന്റെ കാല്.
താറാവിന്റെ കാല് എല്ലാം താറാവ്. കോഴി കുറവാണ് ഇവിടെ.
എല്ലാം കിട്ടും,
ഇവിടെ പോർക്കല്ല മീന്,
എല്ലാം കിട്ടും. പോർക്കുണ്ട്, പക്ഷെ പോർക്ക് നാഷണൽ ഫുഡാണ്.
നാഷണൽ ഫുഡാണ്. ഓക്കെ, താറാവിന്റെ കഴുത്താണ് ഏറ്റവും ബെസ്റ്റ് ആയത്.
എന്തല്ലേ
കോഴിക്കാല്.
താറാവിന്റെ കാല്,
താറാവിന്റെ കാലാണല്ലേ?
താറാവിന്റെ കാല്.
താറാവിന്റെ
നിങ്ങൾ കോയിന്റെ കാലൊന്നും കഴിക്കൂലേ?
താറാവിന്റെ കാല് കഴിക്കണോ?
ആ കഴിക്കേ. ആ
ഞാൻ ഒഴിച്ച് അതൊക്കെ ഹീറോ ആണ്, ഹീറോ.
ശതാ
ഷമ്മി ഹീറോടാ.
20 വർഷമായില്ലേ ഇവിടെ താമസിക്കുന്നത്. അതൊക്കെ കഴിച്ചില്ല പിന്നെ.
അതൊന്ന് നല്ലോണം വീഡിയോയിലൊന്ന് കാണിച്ചിട്ട് കഴിക്കണം കേട്ടോ നിങ്ങൾ. പുള്ളി ഗ്ലൗ ഒക്കെ ഇട്ടിട്ടുണ്ട്. വെറുതെ അല്ല ഇവിടെ മറ്റേ പനിയൊക്കെ വന്ന്. അതിന്റെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. അങ്ങനല്ല, ഇങ്ങനെ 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 ഇത് കൈ. ആ കൈ. ഇയാള് വേറെ ഏതോ ജന്മത്തുന്നത് എന്താണ് കൈ? പുള്ളി വേറെ ക്രേസി മനുഷ്യനട്ടോ. നിങ്ങൾ തിന്ന്.
അടിപൊളി ടേസ്റ്റല്ലേ?
അടിപൊളി.
ഒരു കുഴപ്പമില്ല, നല്ല സാധനം.
എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് താറാവിന്റെ കാല്.
താറാവിന്റെ കാല് കഴിച്ചു കേട്ടോ.
അടിപൊളി സാധനോ, നല്ല സാധനോ. നമുക്ക് ഇങ്ങനെ തോന്നുന്നതാണ്.
ഒരു ഛർദിക്കാൻ വരുന്ന ഒരു ഫീല് വരും അല്ലേ?
ഏയ്
അതിനെ കുറിച്ച് ആലോചിക്കരുത്.
ഞാൻ അതിനെ കുറിച്ച് ആലോചിക്കുന്നു. കാല്, എൻ്റെ മോനെ, താറാവിന്റെ കാല് കഴിച്ചു.
ഒരു മാങ്ങ എടുത്തോ ഏതായാലും.
പുള്ളി നമ്മളെ ഫുഡിന്റെ വേറൊരു സ്ഥലത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. പലതരം ഫുഡ് ഐറ്റംസ് ഉണ്ട് ഇവിടെ. എവിടെ പോകണം, എന്ത് കഴിക്കണം എന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. നിങ്ങൾ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലം ഏതാ?
തന്നെ മണക്കണക്ക മറ്റേ
ഇതൊക്കെ തന്നെ. ആ, ഇത് ഞാൻ കഴിച്ചു നോക്കി.
ഓയസ്റ്റർ ഇതെടുക്കണം.
ഇതാ
മറ്റേ കൂന്തളല്ല, അത് ഒക്ടോപ്പസ്,
ഒക്ടോപ്പസ്.
പിന്നെ ബീഫ്, പിന്നെ മട്ടൺ.
ഇവിടെ മറ്റേ നീരാളി ഉണ്ടോ?
അതാണ് ഒക്ടോപ്പസ്.
അതല്ല, വലുതുണ്ടോ ഇങ്ങനെ?
ഉണ്ട് അവിടെ ഉണ്ട്.
ഗൈസ്, ഫുഡൊക്കെ നല്ല വെറൈറ്റി ആക്കി വെച്ചിരിക്കുക കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവുന്ന രീതിയിലാണ് ഓരോ പ്രസന്റേഷൻ.
നമ്മളവിടെ വലിച്ചെറിയുന്ന സാധനമാണിത്.
കൊഞ്ചല്ലേ ഇത്? അല്ല,
മീൻ്റെ കൂടെ ഒക്കെ വരില്ലോ, മീൻ കൊട്ടേൻ്റെ അകത്തൊക്കെ ഉണ്ടാവും.
ആ വേസ്റ്റ് ആയിട്ട് നമ്മളെടുത്ത്, നമ്മളിങ്ങോട്ട്.
വേസ്റ്റായിട്ട് നമ്മൾ വലിച്ചെറിയും, തെങ്ങിൻ്റെ തടത്തിലിടും. ഇവിടെ ഇത്ര ദോശ പഞ്ചിയും 250 ഗ്രാമിന് 600 രൂപ.
എന്താ സാധനം? എന്താ
ഓ, ഇന്ത്യൻ 600 അല്ലേ?
ഇന്ത്യൻ്റെ 600 രൂപ, 250.
സാധനം? എന്താ
നമ്മുടെ നാട്ടില് കടലിൽ നിന്ന് കിട്ടുന്ന ഒരു സാധനമാണ്. സാധാരണ നമ്മൾ വലിച്ചെറിയലാണ്, നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കില്ല.
ആ, അല്ല, ഇതെന്താ പാമ്പിന്റെ തോലോ?
പക്ഷെ ഇവിടെ എഡിബിളാണ്, ഭയങ്കര ടേസ്റ്റാണ്. ഇത് മീൻ്റെ തോല്, തോല് തോല്,
മീൻ്റെ തോലും കഴിക്കോ? നമ്മള് മുറിച്ച് കളയുന്ന തോല് ഒരു കഴിക്കും.
ആ തോല് തോല്,
ഇതെന്താ സാധനം?
മീൻ്റെ തോല്.
മീന്റെ തൊലിയല്ലേ? ഓ
ഒക്ടോപസിന്റെ ഒരു ഭാഗം ചെറിയ.
ഓക്കെ ഓക്കെ, ഇത് ഫ്രൈ ചെയ്തിട്ടേക്കല്ലേ?
ഇത് പൊരിച്ചതുണ്ടാവില്ലേ അവിടെ?
ഇത് പിന്നെ നമ്മുടെ എന്താണ് നമ്മുടെ ചെമ്മീനല്ല, മറ്റേ എന്താണ് ലോബ്സ്റ്റർ ഇല്ലേ, ലോബ്സ്റ്ററിന്റെ ചെറുത്.
ശംഖ്, ചെമ്മീൻ, ആ ലോബ്സ്റ്ററിന്റെ ചെറുത്. ഇത്
ഇതാണ് നമ്മുടെ വലിച്ചെറിയുന്ന സാധനം നമ്മുടെ നാട്ടിൽ. ദോശ
അതന്നെയല്ലേ, സെയിം തന്നെയല്ലേ?
49块钱是吗？250 ഗ്രാമിന് 49 RMB, ഏകദേശം 550 റുപ്യ.
okay. അതിന്റെ കാലുണ്ട്, ശംഖുണ്ട്.
ഇത് ഒക്ടോപസിന്റെ വലുത്.
കളർഫുൾ ആണ് കേട്ടോ ഇവിടെ ഫുഡ്. കൊള്ളാ.
നമുക്കൊക്കെ ട്രൈ ചെയ്യാം, മേടിച്ചെല്ലാം ട്രൈ ചെയ്യാം നമുക്ക്.
ഇൻഷാല്ല.
നമ്മൾ ആദ്യം ഒന്ന് കറങ്ങിയിട്ട് തലക്ക വന്നിട്ട് വീണ്ടും ഇങ്ങനെ ഓരോന്നോരോ മേടിച്ചു പോകും.
ഓ,
ഇളനീരിന്റെ
ജ്യൂസ് അല്ലേ?
ജ്യൂസ്, പിന്നെ ഇത് നമ്മുടെ
കരിമ്പ്.
എലി എലി എലി.
എലി വെറുതെ പറയല്ലേ. ഇതെന്താ ശരിക്കും?
ഇത് നമ്മുടെ ചിക്കൻ വിങ്സ് ഇല്ലേ, അതിൻ്റെ അകത്ത് റൈസ് ഫില്ല് ചെയ്തിട്ടുള്ളത്.
ആ ഗൈസ്, എലി, ഗൈസ്, എലി. എലീനൊക്കെയാണ് ഇവിടെ ചൈനയിലെ ആൾക്കാർ കഴിക്കണത്. അല്ല, ഇതിപ്പോ നമ്മൾ എലിയാന്ന് പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കൂ.
വിശ്വസിക്കും.
നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം.
അങ്ങോട്ടേക്കാം ഗൈസ്.
അതാണ് നമ്മുടെ ടൗൺ.
ഇത് ഫുഡിന്റെ ഏരിയ കേട്ടോ, വൈബ് സ്ഥലം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഏരിയ. നല്ല കാണാനും ഭംഗിയുണ്ട്. ഇതൊക്കെ പോർക്കല്ലേ?
പന്നിയുടെ കാല്, പന്നിയുടെ കാല്, ഒക്ടോപസിന്റെ കൈ കാലൊക്കെ, ആ ഒക്ടോപസിന്റെ വലിയത്.
ഓ ഒക്ടോബർ അത് നമുക്ക് കഴിച്ചു നോക്കണം ഗൈസ്. കൊള്ളാം, നല്ല രസമുണ്ട്. ഇതിലൂടെ നടക്കാനും നല്ലൊരു വൈബ് ഉണ്ട് കേട്ടോ.
അതാ കോഴിക്കാല്.
ഇതാണോ ഇന്ത്യക്കാരൻ?
ഇവിടെ ദോശ我要一点点就够了，
ആ ഒരു കാലടിക്ക്
一点点一点。啊，നമ്മുടെ ഫ്രണ്ട്.
ആ
ഏയ് എപ്പടി இருக்க?
എല്ലാവർക്കും.
ഇത് ചിക്കൻ ഫീറ്റ് ചിക്കന്റെ കാല്. കേള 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 കേള.不用，我就一个人吃。可以了，可以了，可以了，好好。
ആ എല്ലാം ഇതെല്ലാം ഒരേ ടേസ്റ്റ് ആണോ?
പല പല ചിലത് നമ്മളെ സ്വീറ്റ് അല്ല, സ്വീറ്റ് അല്ല, നല്ല എരിവുള്ളതുണ്ട്.
ആ
പിന്നെ ചിലത് പിന്നെ സോർ ലെമൺ ഉള്ളതുണ്ട് അതിനകത്ത്.
ലെമൺ ഇട്ടിട്ട്. ഓക്കെ ഗൈസ്, ചിക്കൻ്റെ കാലാണ്.
这个是辣的吗？
不辣的，不辣的，不辣的。
OK，那个呢？
这个是辣的，香辣，
酸辣是不是？不是，这个是酸辣，
香辣，这个酸辣，
这个酸辣，我要酸辣的。
要酸辣的，那重新给他三。
啊，
അപ്പം പലതരം മൂപ്പര് ഇങ്ങക്ക് എന്താ അസുഖം വരും
20വർഷം ഇതിനകത്ത്.
ഏ ആണോ? എന്നാ
不用那么多，不用那么多，我们就是吃一点点就可以了。再不要，拿起来，拿起来，可以了，可以了，可以了。
നിങ്ങളൊന്ന് നിനക്ക് മാറ്റി
പുള്ളിക്ക് നമ്മള്
啊好好，多少钱？多少钱？啊？10块钱，10块钱，一斤多少钱？一斤多少钱？
ഗൈസ് കോയിൻ്റെ കാലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
10 块，好好。
കോയിൻ്റെ കാല് ഇത് ഇവിടുത്തെ ഏറ്റവും ഫേവറേറ്റ് ഫുഡാണ് വരെ.
120 രൂപയാണ്.
ഓക്കെ ഓക്കെ, പിന്നെ വിഷാദൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ തിന്നിട്ടില്ലേ പിന്നെ എങ്ങനെ എന്താ നിങ്ങൾ കഴിക്കാം?
അതാണ്
കോയിൻ്റെ കാല് ഗൈസ്.
കാണിച്ചേ, എനിക്കൊന്നും ഇട്ടു. കണ്ട കണ്ട ഓക്കെ,
അടിപൊളി,
അടിപൊളി.
നല്ല ടേസ്റ്റാ.
ചെറുത് ചെറുത്. ഉമ്മ ഇല്ല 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 ഇല്ല, അത് പറ്റൂല.
യാമി ബ്രോ,
അടിപൊളി. ആ
നല്ല ടേസ്റ്റ്.
നമ്മൾ ആവശ്യമില്ലാത്ത ബേജാറാവാണ്. അടിപൊളി ടേസ്റ്റാ.
ആ സത്യം, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
ആ നല്ല ടേസ്റ്റ്. ഞാൻ കഴിക്കുന്നല്ലോ വേറെ.
ഞാനിന്ന് ഛർദ്ദിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ കാണാം. മൂപ്പർക്ക് ഭ്രാന്താണ്. നല്ല എരിവുണ്ട് കേട്ടോ അവിടെ, എല്ലാ ഫുഡിനും നല്ല എരിവുണ്ട്. ഓ
പല്ലട പല്ലട നമ്മുടെ നാട്ടിൽ മറ്റേ ചെറിയ അടണ്ടല്ലോ.
അല്ലടാ, ഇതിൻ്റെ ഉള്ളിൽ എന്താ ബീഫോ
അല്ല, ബീഫുള്ളുണ്ട്, ഇത് വെജിറ്റബിൾസ് ആ തോന്നുന്നു.
പോർക്ക്? ഈ ഏരിയ നല്ല വൈബുണ്ട് കേട്ടോ, നല്ല ലൈറ്റിംഗ് ഒക്കെ വെച്ചിട്ട്.
Mutton mutton
mutton, ഇത് മട്ടൻ്റെ ഏരിയ ആണ് ഗൈസ്. പിന്നെ ഗൈസ് ഒരുപാട് തരം ഐസ്ക്രീമുകളുണ്ട് കേട്ടോ ഇവിടെ. നോക്കി കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല കിടിലൻ ഐസ്ക്രീമുകൾ. അത് പല ഫ്ലേവറിൽ നമുക്ക് ഇട്ടിട്ട് അവർ തരുന്നതായിരിക്കും. നമുക്ക് നമ്മളെ നാട്ടിലൊക്കെ ഇത് കൊണ്ടുവരട്ടെ, ഈ കൺസെപ്റ്റൊക്കെ നോക്കി വെച്ചോളി. Looking good guys. ഇവിടെ ഒരു തമിഴ്നാട്ടുകാരൻ രമേശ് എന്ന് പറഞ്ഞ പുള്ളിക്കാരനുണ്ട്. പുള്ളിക്കാരൻ്റെ കടയിലാണ് തന്നെ. പുള്ളിക്കാരൻ പൊറാട്ട അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. വെറൈറ്റി കളറിൽ പൊറാട്ട അടിക്കും.
എവിടെ?
5 വർഷമായിട്ട് പുള്ളി ഇവിടെ ഉണ്ട് എന്നാണ് അവിടെ ഇങ്ങനെ പറയുന്നുണ്ട്. പുള്ളി ഇതുവരെ ഒരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ അത് വേസ്റ്റ് ആക്കുമല്ലോ കേട്ടോ. കൃത്യമായിട്ട് കഴിച്ച് അത് തീർക്കാനുള്ള പരിപാടിയിലാണ് പുള്ളി. ചൈനയിലെ ഒരു ഫേമസ് പൊറാട്ടയാണ് പൊറാട്ട വിത്ത് പഴം. അലുവ മത്തിക്കറി എന്നൊക്കെ കേട്ട പോലെയാണുള്ളത്, പൊറാട്ടൻ്റെ കൂടെ പഴം. ഇത് ഇവിടുത്തെ ചൈനക്കാർക്ക് ഇഷ്ടമുള്ളൊരു ഫുഡാണ്.
അതിൽ പല ഫ്രൂട്ടും വെക്കുമായിരുന്നു, പല ടൈപ്പിലും.
ഓക്കെ, പുള്ളി അവിടെ അടിച്ചുണ്ടാക്കുന്നുണ്ട്, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഉണ്ടാക്കും.
അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരും.
അതിൻ്റെ ടേസ്റ്റ് ഒരു മധുരം പോലെ.
ആ അല്ല, അടിപൊളി ടേസ്റ്റാ.
അല്ല, ഇങ്ങക്കെല്ലാം ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി. പുള്ളി അനങ്ങിയ അതിനെ കഴിക്കും, ചൈനക്കാരൻ തന്നെ. അപ്പൊ നമ്മള് ഒക്ടോപ്പസിനെ മേടിച്ച് കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്താ കഴിക്കോ?
കഴിച്ചേ അല്ല, ഏത് തിന്നതിന്റെ അതുപോലെ
അല്ല, എനിക്ക് മതി. അല്ല, നിങ്ങള് പറ്റും. ഞാൻ
അത് നമ്മുടെ പൊട്ടാറ്റോ,
ഇത് പിടിക്കണ്ട.
ചെറുതല്ലേ.
ആ അത് പനീർ. ഇത് എരിവുള്ളത്, ഏത് എരിവില്ലാത്തത്.
അപ്പൊ വെജിറ്റേറിയൻസിന് ഇവിടെ കഴിക്കാം.
ഏത്?
വെജിറ്റേറിയൻസിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മളെ പഴം വിത്ത് പൊറാട്ട. ഇതിൻ്റെ അവസ്ഥ എന്താന്ന് ഇപ്പൊ പറഞ്ഞുതരാം.
കൊടുക്കുന്നത് ചൂട്.
ലോബ്സ്റ്റർ അല്ല,
ലോബ്സ്റ്റർ. ലോകത്തെ ഏറ്റവും കൂടുതൽ വിലയുള്ളൊരു മീനാണ് അത്. അത് മീനല്ല, വേറെന്താണ്.
ചെമ്മീൻ പറഞ്ഞിട്ട് കൊണ്ടേക്കാം.
ആ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
പഞ്ഞീരാ
കിടിലനാണ് പൊറാട്ട വിത്ത് ഇത്.
പഞ്ഞീന്. അതായത് നമ്മുടെ നാട്ടിൽ പഞ്ഞീന്ന് പറയാം.
യെസ്, ഞാൻ തേടി നടന്ന സാധനം തേള്. ഓരോന്ന് തുടങ്ങാം.
പുഴു വേണം.
ഇതൊരു സാധനം, ഇത് ചെറിയ തേള്, ഇത് കുറച്ചുകൂടി വലിയ തേള്. പൈതാരല്ലേ ഇത്?
പാമ്പ്
ചെറിയ പാമ്പും കുട്ടി, കൂറ. ഇതിൽ നിങ്ങൾ ഏതൊക്കെ തിന്നും?
പുഴു പുഴു. ഇത് ഞാൻ തിന്നു, ഇപ്പൊ എനിക്ക് വേണ്ട.
പുഴു.
ഇത് ഞാൻ തിന്നു, വേറെ തിന്നില്ല.
ഇതൊരെണ്ണം.
അത് ഞാൻ തിന്നില്ല, അത് തിന്നില്ല, ഇത് തിന്നും.
ഈ പുഴുവോ?
ഇത് ഭയങ്കര റിച്ച് പ്രോട്ടീനാ, ഭയങ്കര പ്രോട്ടീനാ.
നമ്മുടെ നാട്ടില്
നിങ്ങളൊരു തേളിനെ കഴിക്കുന്നത്.
ആയിരം കാലി എന്നൊക്കെ പറയും. 8 കാലി, 1000, സോറി, 1000 കാലി.
തേള്
തേളുണ്ട്.
ഗൈസ്, പുള്ളിക്ക് ഭ്രാന്തായിട്ടുണ്ട്. പുള്ളി വേറെന്തോ ഒന്ന് ഓർഡർ ചെയ്യുന്നുണ്ട് ഗൈസ്. ഇത് പോത്തിൻ്റെ എന്തോ ആണെന്നാ പറയുന്നത്. നോക്കി, പോത്തിൻ്റെ ബ്ലഡ് അതാ കട്ട പിടിപ്പിച്ചിട്ട് അവിടെ.
这一份可以。
പിന്നെ പലതരം items ഇതാ.
牛 杂啊，不需要猪肉，不需要把它切也不用了。
കാണാനൊക്കെ വൈബാണ്.
啊，
സൂപ്പ്
萝卜和小一点吧。
അല്ല, ഇതിൽ പന്നില്ലേ?
ഇല്ല, വന്നില്ല. ഇത് മൊത്തം ബീഫിന്റെ സാധനങ്ങളാണ്.
ബീഫിൻ്റെ. ഓക്കെ,
പിന്നെ അത് ഡക്കിന്റെ ബ്ലഡ്
ഡക്കിൻ്റെ ബ്ലഡ്.
哇，你中文好好哦。
blood കട്ടായില്ലേ?
blood Blood ആ.
നിങ്ങളിപ്പോൾ എന്താ ഓർഡർ ചെയ്യണേ?
ഞാൻ നമ്മുടെ ബീഫിന്റെ സംഭവങ്ങള്, പോത്തിന്റെ ഉള്ളിലത്തെ സാധനങ്ങൾ.
അല്ല, പോത്തിൻ്റെ തൊലി അങ്ങനെ ഉണ്ടല്ലോ.
这个里面没有血，是不是？
没有没有，放心吧。
这个是牛杂在哪里啊？这个呢？
这个是牛杂呀，这是牛肠，
ഇതിന്ന് എടുത്തിട്ട് ഒരു മുക്കാൽ വേവായി ഉണ്ടാവും, അത് ഫുൾ വേവിക്കുകയാണ് അവർ.
这个不会放吗？
15块钱是没有肠子的。
പോത്തിൻ്റെ തോലല്ലേ ഇത്?
അല്ല, പെട്ടി പെട്ടി നമ്മളെ കൊടല് കൊടല്
കൊടൽ. ഓ okay, good food guys, good food. പിന്നെ ഇതാ ഇവിടെ വേറൊരു സ്ഥലമുണ്ട്.
അടിപൊളി സംഭവമാ. പക്ഷേ
ഫുഡ് ഇങ്ങനെ ചുറ്റും പോവും. അതിന് ഇഷ്ടമുള്ള പിക്ക് ചെയ്ത് കഴിക്കുക.
ആ
ഓക്കെ, ഗുഡ്.
അത് കുക്ക് ചെയ്യാനും പറ്റുമോ അതില്?
അതിൽ കുക്ക് ചെയ്യലുണ്ടോ?
ഒരു ഇൻഡക്ഷൻ
ഇൻഡക്ഷൻ
എല്ലാം ഒരു വൈബാട്ടോ ഇവിടെ. ഇതെന്താ ചെയ്യാ?
അത് തിന്നില്ലേ?
നിങ്ങൾ തീർക്കേ ഇത്. നമ്മൾ വാങ്ങും, മൂപ്പരെ കൊണ്ട് തീറ്റിക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ ഫൈനലി വന്നിരിക്കുന്നത് ഇന്നത്തെ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കി എല്ലാ ഫുഡും നമുക്ക് ഓക്കെ ആണെങ്കിലും ഫൈനലി നമുക്ക് മക്ഡൊണാൾഡ്സ് തന്നെ വേണം. അപ്പോൾ അതൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. സാധാ പോലെ. ഇതെന്താ സാധനം?
കോഴിമുട്ടായിരിക്കും തന്നെ.
ആ, എങ്ങനെയുണ്ട്?
ഓക്കെ.
ഓക്കെ. പിന്നെ ഈ കാണുന്ന വയർലെസ് ചാർജേഴ്സ് ആട്ടോ ഇവിടെ. പിന്നെ ഇതാ പെപ്സി ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഭയങ്കര എക്സ്പെൻസീവാണ്. എൻ്റെ ഒരു ഇപ്പോൾ ഇന്ത്യ വെച്ച് നോക്കുമ്പം 1800 ആ ഒരു റേഞ്ചായി, 2000 റുപ്യേൻ്റെ അടുത്ത് റേഞ്ചായി ഇവിടെ ഈ ഒരു ഫുഡിന്.
2000 ഉണ്ട്.
കുഴപ്പമില്ല, ചൈന അല്ലേ, അപ്പോൾ ഇത് കഴിക്കട്ടെ. വീഡിയോ എൻഡ് ചെയ്യിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് മുന്നേ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഈ സ്ട്രീറ്റിൻ്റെ പേരാണ് ലവ് ജി സ്റ്റേഷൻ. ഇവിടെ വന്നാലാണ് ഇത് കാണാൻ വേണ്ടി പറ്റുക സ്റ്റേഷൻ. ഇപ്പോൾ മെട്രോ അടിച്ചിരിക്കുകയാണ്. അപ്പം വീഡിയോ എൻഡ് ചെയ്യുന്നതിന് മുന്നേ രണ്ട് കാര്യങ്ങൾ പറയാം. ഞാൻ രണ്ട് സാധനങ്ങൾ മേടിച്ചു. ഒന്ന് ഒരു ട്രൈപ്പോഡ്, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കോട്ട്. വെറും 99 യുവാൻ, 1000 റുപ്യക്ക്, 1000 1200 റുപ്യക്ക് നല്ല കിടിലൻ സാധനം കിട്ടി. അപ്പോൾ നമ്മളെ കൂടെ ഉള്ളവർ ഇവിടെ ഉണ്ട്. അപ്പം എല്ലാവരും ഒരു ടാറ്റ പറയാം. Hello hello. അപ്പം നമ്മളെ കൊണ്ടുനടന്നതിന് thank you. മൂപ്പരാണ് കേട്ടോ. മൂപ്പർക്ക് അസുഖം വന്നില്ലെങ്കിൽ ഞാൻ പറയണ്ടേ, എല്ലാ സാധനത്തിനും കഴിച്ചിക്കണ്. ഇന്ന് ഞങ്ങളെ വയറുണ്ടല്ലോ മിക്സാണ്, എല്ലാത്തിനും ഞങ്ങൾ വാരി പിടിച്ച് തിന്നിക്കണേ. ഓക്കെ, അപ്പം ഓൾ സെറ്റ്. അപ്പം അത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എങ്ങനെ ടാറ്റ ബൈ ബൈ എന്ന് ചൈനയിൽ പറയാം?
സജയ
സഞ്ജയൻ സഞ്ജയൻ
സജയ.
സജൻ.